നിങ്ങളോട് ആരാ പറഞ്ഞ ഇവിടെ വരാനെന്നാ ചോദിച്ചേ. ഞങ്ങൾ ഒരു പടി ഉയർന്ന അവർ നക്സലേറ്റായി, മാവോയിസ്റ്റായി.
അപ്പോൾ സർക്കാർ പറയുന്നത് ഞങ്ങളെന്തിനാ ഇവിടെ വന്ന് ഷെഡ് വെച്ചാൽ, ഞങ്ങൾ സ്ഥലമില്ലാത്തതുകൊണ്ട് വന്നതാണ്, ഇവിടെ ഓടിച്ചാൽ ഞങ്ങൾ പോവില്ല, ചാവാണ് ഈ മണ്ണിൽ ചാവുള്ളൂ. സർക്കാർ ചോദിക്കട്ടെ, ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ പോകുന്നില്ല.
കൃഷി ചെയ്താൽ ആ ഭൂമിയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, വെറുതെ നിങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് പറയും.
പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടേക്കാണ് ഇന്നെ ഞങ്ങൾ പോകേണ്ടത്?
കുടില് കെട്ടിയ ആളുകൾക്ക് എന്തായാലും ഭൂമി കൊടുക്കണം. ഭൂമി ഇല്ലാത്തവരെ പറഞ്ഞയക്കാൻ ഞങ്ങളാരും സമ്മതിക്കില്ല.
മണ്ണിനു വേണ്ടിയുള്ള സമരമാണിത്. അവകാശപ്പെട്ട മണ്ണിനു വേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷമായി ആദിവാസികൾ ഒറ്റയ്ക്ക് നടത്തുന്ന സമരം. കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ മണ്ണും കാടും ഇന്നും ആദിവാസികൾക്ക് അന്യമാണ്. അവകാശപ്പെട്ട സ്ഥലം സ്വന്തം പേരിൽ പതിച്ചു കിട്ടാൻ, സ്വന്തമായി വീട് വെക്കാൻ വർഷങ്ങളായി തുടരുന്ന സമരം ഇനിയും തുടരണമെന്ന സ്ഥിതിയിലാണിവർ.
വയനാട് ജില്ലയിലെ മരിയനാട് എസ്റ്റേറ്റ് എന്നുള്ളത് രണ്ടായിരത്തി രണ്ടില് സുപ്രീം കോടതി വിധി ഉണ്ടായതാണ്. വയനാട്ടിലെ ഭൂരഹിതരായ ആദിവാസികൾക്ക് വീതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടും അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഇവിടെ ഒരു അഞ്ഞൂറിന് മുകളിൽ ആദിവാസി കുടുംബങ്ങൾ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. മന്ത്രിക്ക് കത്തയച്ചു, പല തവണകളായിട്ട് പലരെയും പോയി കണ്ടു, അധികാരികളൊക്കെ കണ്ടു. പക്ഷെ എന്നിട്ടൊന്നും ഒരു നടപടി ഉണ്ടായില്ല.
സമരമായിട്ട് മുൻ മുൻപോട്ട് പോവുകയാണ് ഈ മൂന്ന് വർഷമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തുടങ്ങിയ സമരം ഈ മൂന്ന് വർഷമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് നമ്മൾ ഒന്നും അറിയാനായിട്ട് ആരും വന്നിട്ടില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് പറയുന്ന സ്ഥലത്ത് ഓരോ ചാരിറ്റിക്കാർ വരുന്നു. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തേക്ക് ഇന്ന സ്ഥലത്തേക്ക് പിന്നെ എഴുതി കൊടുക്കണം, ഇന്ന സ്ഥലത്തേക്ക് അപേക്ഷ കൊടുക്കണം. അത് നമ്മൾ ഓരോരുത്തരും കൊടുത്തു കഴിഞ്ഞു. പറയുന്നിടത്തേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പറയുന്ന ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ ഈ വഴിക്ക് അവരാരും വരാറുമില്ല. എത്ര വർഷം നമ്മൾ കാത്തിരിക്കും അളന്നു തരുന്നത് വരെ? ഇത് രണ്ടായിരത്തി രണ്ടില് നമുക്ക് ഭൂരഹിതരായ ആദിവാസികൾക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഭൂമിയാണ്. അപ്പൊ ഇത്രയും വർഷമായിട്ടും ഈ രണ്ടായിരത്തി രണ്ടില് തുടങ്ങി മാറ്റി വെച്ചിരിക്കുന്ന ഭൂമി ഈ പത്തൊമ്പത് ഇരുപത് വർഷമായിട്ടും എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പൊ ഇത് കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മളിവിടെ ഭൂമി കയ്യേ കയ്യേറിയിട്ട് ഇവിടെ കുടില് കെട്ടി താമസം തുടങ്ങിയത്.
ഇവിടെ വന്ന് ഞങ്ങൾ മൂന്ന് വർഷമായി ഇവിടെ സർക്കാർ ഭാഗത്തിന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. സർക്കാരിന് വേണ്ടി ഞങ്ങളെയാണ്, ഞാൻ വോട്ട് സമയത്തെ സർക്കാർ ഞങ്ങൾ അന്വേഷിച്ച് വരുള്ളൂ, അല്ലാത്തപ്പോൾ ഇല്ല. അല്ലാത്ത സർക്കാർ ഞങ്ങളൊരു പട്ടിയെ പോലെ കാണുന്നുള്ളൂ. ഇതുവരെയായിട്ട് മൂന്ന് വർഷമായിട്ട് ആനയും പുലിയും കടുവയെല്ലാം ഇതാക്കിയിട്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഒരു പാർട്ടിക്കാരെ ഒരാളും വന്നിട്ടില്ല ഇവിടെ. ഇവരെന്താ സംഭവിച്ചത്, എന്ത് എന്ത് എന്താണെന്നറിയാൻ വേണ്ടി ഒരു മനുഷ്യനും വന്നിട്ടില്ല.
അപ്പോൾ സർക്കാർ പറയുന്നത് ഞങ്ങളെന്തിനാ ഇവിടെ വന്ന് ഷെഡ് വെച്ചാൽ, ഞങ്ങൾ സ്ഥലമില്ലാത്തതുകൊണ്ട് വന്നതാണ്. ഇവിടെ ഓടിച്ചാൽ ഞങ്ങൾ പോവില്ല, ചാവാണ് ഈ മണ്ണിൽ ചാവുള്ളൂ.
ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങൾക്കൊരു ബാത്റൂം വേണം, വെള്ളം വേണം, വെളിച്ചം വേണം, റോഡ് വേണം, ഇത്രയും നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. നമുക്കൊരു തെങ്ങോ കവുങ്ങോ ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല. ഇതാരോട് ചോദിച്ചിട്ടാ കൃഷി ചെയ്താൽ ആ ഭൂമിയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, വെറുതെ നിങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് പറയും.
പണ്ട് മുത്തങ്ങ വെടിവെച്ചതുപോലെ ഈ നടക്കൂല ഇവിടെ. എന്ത് ചെയ്താലും വേണ്ടില്ല, ഞങ്ങൾ ഇവിടുന്ന് ഈ മണ്ണിൽ നിന്ന് വിട്ടു പോവില്ല.
ഏറ്റവും കൂടുതൽ ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്നത് എവിടെയാ? ഒന്ന് പാലക്കാട്, ഒന്ന് വയനാട്. ഈ വയനാടിന്റെ കാര്യങ്ങൾ ആരും, ഭൂമി പ്രശ്നങ്ങൾ ആരും പരിഹരിക്കില്ല. ഇവിടെ എന്താ അളന്ന് തിരിച്ചു കൊടുക്കാത്ത? സുപ്രീം കോടതി അനുമതി ഉണ്ട് ഈ ഭൂമിക്ക്. ഈ ഭൂമിക്ക് അനുമതി ഉണ്ടായിട്ട് ഇവരെ ഒരു ഒരു ബോർഡ് അവിടെ വെച്ച് ആ ബോർഡ് ഇവിടുന്ന് ഞങ്ങളെ തല്ലിയിറക്കാത്ത എന്താ എന്നുകൊണ്ടാ? സുപ്രീം കോടതി അനുമതി ഉള്ളത് കൊണ്ടാണ്.
അവകാശപ്പെട്ട ഭൂമിക്കു വേണ്ടി ജനിച്ച മണ്ണിൽ നിന്ന് സ്വയം പറിച്ചു നട്ടവരാണിവർ. കാട്ടാനയെയും കാട്ടുപന്നിയെയും പേടിച്ചാണ് ഇന്ന് സമരഭൂമിയിൽ കഴിയുന്നത്.
ആരിൽ നിന്നും ഒരു സഹായവും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിട്ട് റേഷനരി പോലും കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ കൂട്ടുകുടുംബങ്ങളായിട്ട് താമസിക്കുന്നവരൊക്കെ വെറും പട്ടിണി തന്നെയാണ്. ഒരു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവിടെ ചായപ്പൊടി വരെ കിട്ടാതെ കാപ്പിയുടെ ഇല പറിച്ച് തിളപ്പിച്ച് കുടിച്ച ദിവസങ്ങളുണ്ട് ഇവിടുത്തെ ആദിവാസികൾ. അതിൻ്റെ കാര്യങ്ങൾ പല ആൾക്കാരോട് പറഞ്ഞിട്ട് പോലും നിങ്ങൾ എന്തിനാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഈ ഭൂമിയിൽ കയ്യേ കയ്യേറ്റം നടത്തി കുടിൽ കെട്ടിയിരിക്കുന്നതെന്നാണ് നമ്മളോട് ചോദ്യം ചോദിച്ചത് അവർ. ആനയും കടുവയും പിന്നെ രാത്രിയും പകലും നമുക്കിവിടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോഴും ഇത് മറ്റുള്ളവരോട് പറയുമ്പം, ഡിപ്പാർട്ട്മെന്റിനോട്, ഏത് ഡിപ്പാർട്ട്മെന്റിനോട് പറയുമ്പം എന്തിനാണ് നിങ്ങൾ അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആന, അതിൻ്റെ ഇടയ്ക്ക് കടുവ, രാത്രി ഉറങ്ങാൻ പറ്റില്ല, വെട്ടമില്ല വെളിച്ചമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് തരാൻ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ഈ രണ്ട് വർഷമായിട്ട് പോയി എം എൽ എന്റെ അടുത്ത് സംസാരിച്ചു, അതും നടപ്പിലാക്കി തന്നിട്ടില്ല. കളക്ടറെ അടുത്ത് പോയി സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് വെച്ചുതരാൻ പറഞ്ഞു, അതും നടപ്പിലാക്കിയിട്ടില്ല. പൊടിയരി പോലത്തെ സാധനം കഞ്ഞി വെച്ചിട്ട് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരും കുടിക്കുന്ന അവസ്ഥ കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നി. എൻ്റെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പോയിട്ട് കുറേ നാളായി.
ആനൊന്ന് ഊതിക്കഴിഞ്ഞാൽ ഇപ്പം തെറിച്ചു പോകാനേ ഉള്ളൂ. ഇന്നോ നാളെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെ ഒരു ഉപ്പ് മേടിക്കാൻ പൈസ ഇല്ല, ഒരു മുളക് മേടിക്കാൻ പൈസ ഇല്ല, ഒരു ചായ കുടിക്കാൻ പഞ്ചസാര മേടിക്കാൻ പൈസ ഇല്ല. ഇവിടുന്ന് പണിക്ക് പോകണ്ടേ, പണി വേണ്ടേ? മരിച്ചിട്ടടക്കാൻ പോലും സെന്റ് സ്ഥലമില്ലാത്തവരുണ്ട്. ആദിവാസികൾ മനുഷ്യനാ, ചോരുള്ളവരാ. അല്ല, ഈ ആദിവാസിക്ക് വേറെ ചോരയില്ല.
ഞങ്ങൾ രണ്ട് തവണ കലക്ടറേറ്റ് മാർച്ച് നടത്തി. അവിടെ കലക്ടറിനെ കാണണമെന്ന് പറഞ്ഞു. നമ്മളവിടെ നിവേദനം സമർപ്പിച്ചു. ഇതുവരെയായിട്ട് അതിനൊരു നടപടിയും നമുക്ക് ഉണ്ടായിട്ടില്ല. ഇതുവരെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ പരമായിട്ട് ആരും ഇതുവരെ നമ്മളെ ഇങ്ങോട്ട് കാണാനോ എന്തെങ്കിലും ഒരു വിഷമങ്ങളുണ്ടോ എന്ന് കഷ്ടപ്പാടുണ്ടോ ഇതൊന്നും അറിയാനോ ആയിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല നമ്മളോട്.
അധികാരികളൊക്കെ ഉണ്ടായിട്ട് ഇന്നും എന്തുകൊണ്ടാണ് ഇത് വീതിച്ച് കൊടുക്കാത്തത് എന്നുള്ളതാണ് നമ്മളൊരു ചോദ്യം. ട്രൈബൽ ഓഫീസിൽ നമ്മൾ പോയി ഓഫീസറെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ ഒന്നും ആയിട്ടില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു പിന്നെ ഇതെങ്ങനെ കൊടുക്കും, അപേക്ഷകരെങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ മൂവായിരത്തി അറുന്നൂറോളം അപേക്ഷകർ, അതായത് ഭൂരഹിതരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നാണ് ഞങ്ങളെ കണക്കിൽ. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ ഇവർ ഈ കുടിൽ കെട്ടിയ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കിട്ടും, അല്ലാതെ കുടിൽ കെട്ടി സമരം ചെയ്യുക എന്നുള്ള പേരിൽ അത് കൊടുക്കാൻ പറ്റില്ല. മണ്ണിൻ്റെ അവകാശികളായിട്ടുള്ള ഈ ആളുകളാണ് ഇന്നിപ്പോൾ ഒരു ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യണമെന്നുള്ളത് വളരെ വേദനയുള്ള കാര്യമാണ്. അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങളൊരു ജോലിക്കാരാണ്, അത് നിങ്ങൾ അറിയണം, ഞങ്ങൾക്ക് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതുവരെ ഞങ്ങളെ മേശപ്പുറത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യം എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
നാൾക്കുനാൾ പരാതികളും നിവേദനങ്ങളും സമർപ്പിക്കുന്നുണ്ടെങ്കിലും മരിയനാട് സമരത്തിന് ഇനിയും അവസാനമായിട്ടില്ല. സ്വന്തം മണ്ണിൽ ജീവിക്കാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്നറിയാതെ സമരം തുടരുകയാണിവർ.